എന്തല്ല ഇപ്പൊ നമ്മുടെ കേരളത്തിലെ അവസ്ഥ?
അവസ്ഥ
എലക്ഷൻ അടുക്കുമ്പോഴത്തേക്ക് ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വരികയാണ്.
പ്രശ്നം ഇപ്പൊ ഒരു ആറു മാസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
സമൂഹത്തിന് ആവശ്യമായ ഒരു ചർച്ചയും മുന്നോട്ട് വരുന്നില്ല, ഒരു കാര്യങ്ങളൊന്നും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നില്ല.
അത് കറക്റ്റ്, സത്യം. നമ്മൾ
കോടികളുടെ അഴിമതി ശബരിമല മാത്രം നടന്നു എന്ന് പറയുന്നു.
ശബരിമല മുങ്ങി, ഇതിൽ മുങ്ങിപ്പോയി, വെള്ളപ്പൊക്കത്തിൽ
മുങ്ങി മുങ്ങി.
മുങ്ങിപ്പോയി, അതെ,
മുങ്ങുന്നത് പോലെ മുങ്ങി
ഇനി ശബരിമലയ്ക്ക് ഒരു തിരിച്ചുവരവില്ല, രാഹുൽ മാത്രം.
മുങ്ങിപ്പോയി, അതെ
മാത്രം അല്ല.
അതെ
ഇതിപ്പോ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തില് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു എന്താ പറയാ ഒരു പോക്ക്, രാഷ്ട്രീയത്തിന്റെ പോക്ക് അതൊരു വല്ലാത്ത കഷ്ടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഉം.
ഈ വാർത്താ ചാനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തുള്ള എന്താ പറയുക സാധാരണക്കാർക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഈ വാർത്താ ചാനലുകൾ എന്ന് പറയുന്നത്, മീഡിയ പത്രം എന്ന് പറഞ്ഞത്.
അതെ,
അത് ദൃശ്യ മീഡിയ ആയാലും ശരി, പ്രിന്റഡ് മീഡിയ ആയാലും ശരി.
ശരി ശരി, അതെ.
അല്ലാതെ പോലീസിന്റെ പണിയാണോ അല്ലെങ്കിൽ കലക്ടറുടെ പണിയാണോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതികളുടെ പരിപാടിയാണോ ഇവരെടുക്കേണ്ടത്? മീഡിയക്കാർ മീഡിയ ആണ് ഇപ്പൊ ഇന്നെല്ലാം തീരുമാനം.
അല്ല, ഉച്ചക്ക് പോയതും ന്യൂസ് ഇങ്ങനെ കണ്ട്, ഇത് കലക്ടറും കോടതിയും പോലീസും എല്ലാം അവർ തന്നെ, എല്ലാം അവർ തന്നെ.
ആ മീഡിയക്കാര് എല്ലാം മീഡിയ.
ആ
കാരണം
ഫേസ്ബുക്ക് ആയിക്കോട്ടെ, മീഡിയ, ഒരു സോഷ്യൽ മീഡിയ പേജ് ഒന്നും ഓപ്പൺ ചെയ്യാൻ വയ്യ, വന്നുകൊണ്ടിരിക്കുക രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ.
സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ വലിയ ബ്രേക്ക് ഇല്ലാത്തൊരു സാധനം.
എന്നാലേ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
ഇല്ല,
രാഹുൽ മാങ്കൂട്ടത്തിൽ തമിഴ്നാട് പോയി, തമിഴ്നാട് നിന്ന് നേരെ ബാംഗ്ലൂരിൽ വന്നു, ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോ
ബാംഗ്ലൂർ വന്ന് ഉം, വയനാട്ടിൽ
വയനാട് കാട്ടിലുണ്ട്,
വയനാട്ടിൽ കാട്ടിലെത്തിയെന്നാ പറയുന്നത്.
വയനാട്
ഫോറസ്റ്റിലുണ്ട് എന്നാണ്
അതെ,
കാട്ടിലെത്തി.
പറയുന്നത്.
അതല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പോലീസ്, കേരള പോലീസ് സിമ്പിളായിട്ട് പിടിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഒരു കൊറോണ സമയത്ത് കൊറോണ വന്ന് ഇപ്പോ നിങ്ങളായിട്ട് ആര് ബന്ധപ്പെട്ടു, അടുത്ത അങ്ങോട്ട് പോയി, അതൊക്കെ പോലെ എത്ര പെട്ടെന്ന് ക്യാച്ച് ചെയ്തിരുന്നു, കണ്ടുപിടിച്ചിരുന്നു, ഫോളോ ചെയ്ത് കണ്ടുപിടിച്ചിരുന്നു, ആരൊക്കെ തമ്മിൽ ബന്ധങ്ങളുണ്ടായി അതൊക്കെ കണ്ടുപിടിച്ചിരുന്നു കൊറോണ സമയത്ത്.
കണ്ടുപിടിച്ചു, ഫോളോ ചെയ്തു. അതെ അതെ അതെ,
ഓലൊക്കെ ക്വാറന്റൈൻ ചെയ്തിരുന്നു. അതെ, അന്ന് മാതിരി ഇന്ന് അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ള കേരള പോലീസിനെ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, കഴിയുന്നില്ല.
കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല.
കേരള പോലീസിന്റെ നിലവാരം മാത്രമല്ല, ടെക്നോളജി എത്രത്തോളം ഡെവലപ്പായി.
ഡെവലപ്പ് ആയിട്ടുണ്ട്. അതെ
എന്നിട്ടും
വണ്ടികളിൽ ജി പി എസ്, മൊബൈലിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റും.
ഇതിന്റെ ഇതിന്റെ പുറമെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എന്നിട്ട് ഇവർ കഴിയുന്നില്ല അത്രേ.
ഇവിടെ നമ്മുടെ തൊപ്പി എന്ന് പറയുന്ന ഒരു പയ്യനെ എന്തോ വളരെ ഒരു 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 ചെറിയൊരു കാരണത്താൽ താമസിക്കുന്ന വീടിന്റെ റൂമിന്റെ ഡോർ ചവിട്ടി പൊളിച്ചിട്ട് ചവിട്ടി പൊളിക്കുക, എന്നിട്ടാണ് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്.
അതെ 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 കൊണ്ടുപോയത്.
ഓക്കെ, ഇനി അതവിടെ നിൽക്കട്ടെ.
അതെ,
അതോടെ ലോകത്ത് അരികടി ആവുകയും ചെയ്തു.
ഞാൻ ചോദിക്കുന്ന എന്റെ ചോദ്യം അതല്ല. മീഡിയക്കാരുടെ ഇപ്പത്തെ ഈ പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്ന ഒരു കമന്ററി, ആ ഒരു
ആ ഒരു സ്പിരിറ്റാണ് അവർക്ക്. ഇതാ നിങ്ങൾ കാണേ,
കമന്ററി, അതെ അതെ, കമന്ററി, അതെ അതെ.
കമന്ററി നടത്തുന്ന
ഇതാ ഞാൻ കാണിച്ചുതരാം, നിങ്ങൾ കാണുക. അതിന്റെ ആ ഒരു സ്പിരിറ്റിലാണ് ഇവരിപ്പോ കാര്യങ്ങൾ നോക്കിയാ.
കോൺഗ്രസിന്റെ പുറത്തേക്ക് രാഹുലിന് വഴി തുറക്കുകയാണ്. നാണം കെട്ട് പുറത്തേക്ക് പോകേണ്ടി വരികയാണ്. ഒപ്പം കേസിന്റെ കാര്യത്തിൽ, അന്വേഷണത്തിന്റെ കാര്യത്തിൽ അറസ്റ്റ് പോലും തടയുന്നില്ല. ഇനി കീഴടങ്ങലാണോ, പോലീസ് ഓടിച്ചിട്ട് പിടിക്കലാണോ എന്നാണ് കണ്ടറിയേണ്ടത്. സലീം.
സിക്സ് അടിക്കും ഇപ്പൊ.
ആ, ഇതാണ് പറഞ്ഞത്, ഇതാ
ആ ഇതാ സിക്സ് അടിച്ചു, സിക്സ് അടിച്ചു.
സിക്സ് അടിച്ചു, അതാണ്.
സിക്സ് അടിച്ചു, സിക്സ് അടിച്ചു, അതെ അതെ
എന്താണ് അതൊന്നും കൂടെ
ഓരോ കമന്ററി നോക്ക് നിങ്ങള്, ട്വന്റി ഫോറിന്റെ കമന്ററി ആണ്.
അതെ ഇത് കമന്ററി. അതെ ആ
വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. ഇത്രയേറെ തെളിവുകൾ, ചാറ്റുകളടക്കം ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കിയ ശേഷവും ഇങ്ങനെ ഒരു വിധി ഒരുപക്ഷെ പ്രതിഭാഗവും രാഹുലും പ്രതീക്ഷിച്ചതല്ല.
എന്താണ് ഇപ്പൊ ഇത് അവസ്ഥ?
എന്താണ് ഒരു അവസ്ഥ? ഇതൊരു ഞാൻ എന്റെ ഒരു കാഴ്ചപ്പാടില് തെരഞ്ഞെടുപ്പ് എലക്ഷന് ജയിക്കുന്നത് പോലെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഒരു ഒരു ഇത് പറയാം. അതേപോലെ ഫുട്ബോൾ, ഒരു ഫുട്ബോൾ
അതെ അതെ,
രാഹുൽ കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്.
ടൂർണമെന്റിന്റെ കമന്ററി, ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ കമന്ററി, അത് പറയുന്നത് പോലെയാണ് ഇത്.
മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നിർണായകമായ തീരുമാനമെടുക്കുന്നു.
ആള് ഒരു ന്യൂസ്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാല്, ഇതുപോലത്തെ ഒരു ന്യൂസ് പ്രസന്റർ,
രാഹുൽ കോൺഗ്രസിന് പുറത്ത്.
അതെ.
ഒരു വാർത്ത വായിക്കുന്ന ആള്, ഒരു ന്യൂസ് അവതരിപ്പിക്കുന്ന ആള്, ഒരു അവതാരകൻ, ഓക്കെ, ഇയാളുടെ ജോലി എന്താ?
ഓക്കെ,
ഒരു ന്യൂസ് ജനങ്ങൾ അറിയിക്കുക എന്നുള്ളതല്ലേ?
അതെ.
അതല്ലാതെ ഇവർ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അടിച്ചേൽപ്പിക്കുന്നത് പോലെയാണല്ലോ, ഒരു കമന്ററി പറയുന്നത് പോലെ, എന്തോ ഒരു ഒരു തരം ജനങ്ങളുടെ ഇടയിൽ ഒരു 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 ഇത് കുത്തിവെക്കുന്നത് പോലെയില്ലേ?
ഇപ്പൊ ഈ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചൊക്കെ പറയണെങ്കിൽ എന്നാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോലീസിനെ അവർക്ക് പിടിച്ചു കൊടുക്കാം.
റിപ്പോർട്ടർ മറ്റേ മരമുറിച്ചാണല്ലോ.
അവര് പറയണേ ചെന്നൈയിലും ബാംഗ്ലൂരും അവിടെയൊക്കെ എത്തി ഇന്ന കാറിൽ ഗ്രേ കളർ കാറ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആര്?
ആ
ഓ,
അങ്ങനെയാണെങ്കിൽ അവർ കണ്ടെങ്കിൽ അവർക്ക് പിടിച്ചു കൊടുത്താ പോരെ?
അതെ അതെ,
ബാംഗ്ലൂര്, അത് അങ്ങനെ ഒരു സംഭവം ഇല്ലേ?
ആ ആ
ബാംഗ്ലൂരിലെത്തി
ആ
ആ ആ
പിന്നെ എന്നെല്ലാം പറയുന്നത്
ആ
അതെ അതെ ആ ഏതൊരു റിയൽ എസ്റ്റേറ്റ്.
സാധനം, ബാംഗ്ലൂരിൽ ഒരു മുതലാളി എന്താണ് ആരാണ് ഒരു ബോസ് സംരക്ഷി
ആ
റിയൽ
ആ റിയൽ
അതെ
എസ്റ്റേറ്റ് മുതലാളി.
എസ്റ്റേറ്റ് ബോസ് സംരക്ഷി ഇത്രയെല്ലാം ഈ പിന്നെ എന്താ പറയാ മരമുറി ചാനലിൽ അല്ലെങ്കിൽ എന്താ പറയാ ഈ റിപ്പോർട്ടർ ചാനലിൽ അവർക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇവരാരാ പോലീസ് ഫോളോ ചെയ്ത് അല്ലെങ്കിൽ സി ബി ഐകളോ ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് അത്രയും വ്യക്തമായ തെളിവുകൾ അവരെ കയ്യിൽ എവിടുന്ന് കിട്ടി?
ആ ആ ഇവർക്ക് അറിയുന്നുണ്ടെങ്കിൽ
അല്ലെങ്കിൽ ഈ തെളിവ് അറിയുമെങ്കിൽ പോലീസിന് അയച്ചുകൂടെ?
അല്ല, ഇത്രയും കാര്യങ്ങൾ ഇവർക്ക് അറിയുമെങ്കിൽ ഇവർ റിപ്പോർട്ട് ചെയ്തതിന് മുമ്പ് പോലീസിനെ ഒഴിക്കുമല്ലോ വേണ്ടേ?
അതെ.
ഏ
എന്താണ് നമ്മുടെ നാട് എങ്ങനെ എന്ത് എവിടേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഇതിപ്പോ ശരിക്കും ഷായിപ്പാപ്പൻ പറഞ്ഞ പോലെ ആയിപ്പോയി. വെടിപേര് നിറച്ചവനും പൊട്ടിച്ചവനൊന്നുമില്ല, സൗണ്ട് കേട്ടവനാ കുറ്റം.
ഇനി ഞാനൊരു ന്യൂസ് നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
ഇത് അതിതീവ്രമായ അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്.
ഓ
ഓ
അപ്പോ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
ആ ആ ആ
പീഡനം ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായാലും അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്. ഇത് അതിതീവ്രമായ അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്.
ഓ
അപ്പോ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
എനിക്ക് മനസ്സിലാവുന്നത് തീവ്രത എന്ന് പറഞ്ഞു
അതെ,
അതെ
കഴിഞ്ഞാല് ഇത് തീവ്രത,
ഇത്
ആ
ഇത് അതിതീവ്രത,
ഇത് അതിതീവ്രത.
അതിതീവ്രത. അതെ
അപ്പൊ ഇത് രാഹുൽ മാങ്കൂട്ടം,
ഇതാണ് ഇപ്പൊ അവർ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
ഇത് രാഹുൽ മാങ്കൂട്ടം, ഇത്
രാഹുൽ മാങ്കൂട്ടം. ഇത് അവിടെ
ആ
അതിതീവ്രത, ഇത് തീവ്രത,
മുകേഷ് അണ്ണൻ, ഇത് മുകേഷ് അണ്ണനൊക്കെ
അതെ
ഇത് മുകേഷ് അണ്ണൻ, ഇത് നമ്മുടെ മാങ്കൂട്ടൻ അണ്ണൻ.
വരുമ്പോ ആ മാങ്കൂട്ടൊക്കെ വരുമ്പോ എന്താ
അതെ ആ
ഇതാണ് ഇവരൊക്കെ കൺസെപ്റ്റ്. ഇതാണ് ഇവരുടെ പിന്നെ
അല്ല, ഇവരെങ്ങനെ തീവ്ര അളത്തത് എങ്ങനെയാ പോലെ തീവ്രത? എന്ത് മിഷൻ കൊണ്ട് അളന്നേന്ന്?
എന്തൊരു ആ ന്യൂസ് മറ്റേ മരമുറി ന്യൂസ്, മൊട്ടന്റെ ന്യൂസ് ഉണ്ടോ? ഒന്ന് ഒന്ന് കേൾക്കാൻ.
അതെ.
എന്താണ് ഇപ്പൊ ചാനലുകളിൽ എടുത്തു കഴിഞ്ഞാൽ പ്രസ പ്രസംഗിക്കുന്നത് പോലെ, ഫുട്ബോൾ കമന്ററി പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കമന്ററി പറയുന്നത് പോലെയാണ് ഇവര്. അവർക്ക് ശ്വാസം കൂടി വിടാൻ കഴിയുന്നില്ല, അത്രയും സ്പീഡിലാണ് ഇവർ വാർത്ത വായിക്കുന്നത്. എന്തൊരു അസംബന്ധമാണ്! എവിടേക്കാണ് നമ്മുടെ നാട് പോകുന്നത്?
രാഹുൽ മാങ്കൂട്ടം ചെയ്യുമ്പോൾ പീഡനം, മറ്റുള്ളവർ ചെയ്യുമ്പോൾ ലാളനം, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അത് മാത്രല്ല, നാ
ഇതൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ എലക്ഷൻ പതിമൂന്നാം തീയതി കഴിഞ്ഞാല് പിന്നെ ഇതൊന്നും ഒരു ചർച്ചയിലേ ഉണ്ടാവില്ല.
അത് ഇതിന്റെ മുമ്പേ എത്രയോ ജനങ്ങളെ കൊന്നിട്ട് കൊന്നുള്ള കേസ് കഴിഞ്ഞ് ഇത് കഴിഞ്ഞാ കുറച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, മീഡിയകൾക്ക് ഇനി അടുത്ത സാധനം കിട്ടി അതിന്റെ പുറകെ പോയി.
ആ ഉം ഉം
അല്ല ഞാൻ ചോദിക്കട്ടെ
ഒരു മിനിറ്റ്, ഈ മീഡിയകൾ ഇപ്പൊ ഇന്നിങ്ങനെ ആഘോഷിക്കും, നാളെ വേറെ ഇതിട്ട് എറിഞ്ഞ് വേറെ ഒന്നും സംഭവിക്കും, അതിന് പുറകെ പോയി. അപ്പൊ ഇത് കഴിഞ്ഞു അവർക്ക്.
പോയി പോയി കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന്
ഞാൻ ചോദിക്കട്ടെ ഇതിപ്പോ എലക്ഷൻ ആയതുകൊണ്ട് പൊങ്ങി വന്നു. ഇപ്പൊ എത്ര പേര് ഇപ്പൊ ഇവര് മറ്റേ കമന്ററി പറയുന്ന സ്പിരിറ്റോടെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതേ സ്പിരിറ്റോടെ ഈ ശബരിമല കേസ് വേണമെങ്കിൽ ചെയ്യായിരുന്നു. എത്ര ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുക പാർട്ടിയുടെ ഉന്നത ഏഹ് മറ്റേ അടുത്ത ബന്ധം കാര്യങ്ങളുള്ളവരൊക്കെ
ജനങ്ങൾ, എനിക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ, ജനങ്ങൾ വളരെ വിഡ്ഢികളാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ജനങ്ങൾ വിഡ്ഢികളാവുന്നത് കൊണ്ടാണ് ഇത്തരം വിഡ്ഢി ചാനലുകൾ നമ്മൾ അവർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്, വിഡ്ഢികളല്ല വിഡ്ഢികളാക്കുകയാണ് ജനങ്ങളെ.
എത്രത്തോളം ആണ് ഇത്തരം വൃത്തികെട്ട ഒരു രീതിയിൽ. കാരണം എന്താണ് ഈ മീഡിയ ആണോ എല്ലാം തീരുമാനിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലെ മീഡിയകളാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. അവർ വെറും മീഡിയ ആണ്. ഒരു മീഡിയ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ആദ്യം അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. കാരണം ഇവർ ഒരു സമൂഹത്തിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക് വാർത്തകൾ എത്തിക്കുന്ന പരിപാടികളാണ് അവരുത്. അല്ലാണ്ട് അവർ പോലീസിന്റെ പണിയെടുക്കണതോ കലക്ടറെ പണിയെടുക്കണതോ ജഡ്ജിന്റെ പണിയെടുക്കണതോ അല്ല. ഇപ്പൊ ഈ മൊട്ടന്റെയും മറ്റുള്ള ആളുകളുടെയും വാർത്ത അത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് ആക്ഷേപിക്കുകയാണ്, അവിടെ തീരുമാനിക്കുകയാണ്.
അതുപോലെ അന്ന് മറ്റേ ഷിരൂരിൽ ലോറി പോയിട്ട് മനാഫ് എന്ന് പറഞ്ഞ ചങ്ങാന്റെ ഒരു അർജുൻ എന്ന് പറഞ്ഞ
ആ അതെ,
അർജുനൻ
ഡ്രൈവർ മരിച്ചു കർണാടകയിൽ.
കർണാടകയില് കർണാടകയില്
അർജുനന്റെ ആ അതെ
മൊട്ട വന്ന് എന്നാ വേഷം കെട്ടായിരുന്നു.
അതാ പോലീസുകാർക്ക് കിട്ടിയില്ലേ?
Where is S P sir?
ആ
ഏ ആ
അത് കേരള അല്ല മോനെ, നീ മാറി അടി കിട്ടാണ്ട് പോയതാണ് മൊട്ട, റിപ്പോർട്ടർ ചാനലിന്റെ പിന്നെ മൊട്ട അരുൺകുമാർ.
കർണാടകയാണ്. അതെ കർണാടകയാണ്. അതെ
അവനിങ്ങ് വിടാനാ പറഞ്ഞത്.
ആര്? വെറും ഈ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു പീഡനം നടക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താ വെച്ചാൽ, ഒരു പെണ്ണിന്റെ പെർമിഷൻ ഇല്ലാണ്ട്, ഒരു പെൺകുട്ടിയുടെ പെർമിഷൻ പെർമിഷൻ ഇല്ലാണ്ട് എങ്ങനെ കൊണ്ടേക്ക് പീഡിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവും. ഒന്നില്ലെങ്കിൽ വായ മൂടി കെട്ടണം, കൈ കെട്ടണം, കാല് കെട്ടണം, ബോധം കെടുത്തണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ബോധം വന്നാൽ അവർ പോയി അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ അവർ വീട്ടിലോ അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട കൂട്ടുകാരോടോ അവർ കംപ്ലൈന്റ് പറയും, പരാതി പറയും അല്ലേ?
പറയും പറയും പറയും.
ഇതൊന്നും പറയാണ്ട് അവളെ ഇഷ്ടത്തിനനുസരിച്ച് ലിവിങ് ടുഗദർ ആവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. താമസിക്കുന്ന ഹോട്ടലിൽ പോണ്, അവർ കൂടെ എൻജോയ് ചെയ്യുന്ന, പണം പിന്നെ സമ്പാദിക്കുന്ന, പോയിട്ട് എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുരുഷനെതിരെ കംപ്ലൈന്റ് കൊടുക്കുക, പിന്നെ പീഡനം നടത്തി എന്ന് പറയുക.
അതല്ല
ഞാൻ ചോദി പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ രണ്ടു പേരുടെയും പേരിൽ കേസ് എടുക്കണം.
എടുക്കണം. യെസ്
അതല്ലെങ്കിൽ ഇവളെ പിന്നെ സമ്മതത്തോടു കൂടിയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കൽ കേസ് എടുക്കാനും പാടില്ല.
അതെ യെസ്.
ഈ രണ്ട് പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്.
അതല്ല ചോദിക്കട്ടെ,
ഇതിനിപ്പോ എത്ര ടൈമിങ് വന്നെന്നുള്ളതാണ് ഇത് കേസ് കൊടുക്കാനും ഇതിനൊക്കെ ഒരു ടൈമിങ് വന്നതാണ് ഇതിലിപ്പോ ഒരു
അതല്ല വേറെ കാര്യം, ഇത്
അതുകൊണ്ട് തന്നെ ഈ പറയുന്നത്, അതുകൊണ്ടാണല്ലോ ഞാൻ ഈ പറയുന്നത്, ഇതെല്ലാം കെട്ടിച്ചമച്ചതല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കൂ.
സംശയം സംശയത്തിന്റെ മുലയിൽ നിന്ന് അതുകൊണ്ടാണ്. അതെ ഉം അതെ
ഇപ്പോ കർണാടകയിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്നാണോ എവിടെ നിന്നാണോ രണ്ട് പെൺകുട്ടികൾ ഇപ്പോൾ ഒരു കേസ് കൊടുത്തിട്ട് അവർ പറഞ്ഞു നിയമപരമായി അവർ പോകാൻ തയ്യാറില്ല എന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ട് നിയമപരമായി എന്തുകൊണ്ട് അവർ പരാതിപ്പെടുന്നില്ല?
അതെ
ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു. അപ്പോ അവര് ഫോൺ വിളിച്ചിട്ടോ മെയിൽ അയച്ചിട്ടോ പറയണ്ടേ? കേസ് കൊടുക്കണമെങ്കിൽ നിയമപരമായിട്ട് അങ്ങനെ ചെയ്യണ്ടേ?
നിയമപരമായിട്ട്
വേറെന്നുണ്ട്, ഇത് റൂമിൽ വന്നിട്ടും പിന്നെ പീഡനം നടന്നിട്ടും ഒന്നും പീഡനം അറിയുന്നില്ല. ഗർഭിണി ആയിട്ടും അവൾ അറിഞ്ഞില്ല. എലക്ഷൻ അടുത്ത് അബോർഷൻ ചെയ്തപ്പോൾ അവൾ പീഡനം അറിഞ്ഞില്ല. മാസങ്ങൾ കഴിഞ്ഞിട്ട് എലക്ഷൻ അടുത്തപ്പോഴാണ് അവളെ പീഡിപ്പിച്ചത് അവൾ അറിയുന്നത്. അതിലൊരുത്തി അതാ സി പി എമ്മിലേക്ക് പോവുകയും ചെയ്തു. ഏഹ്
ആ ന്യൂസ് നമുക്കൊന്നും കൂടി കാണാൻ പറ്റൂ, കേൾക്കാൻ പറ്റൂ.
ഈ നമ്മ വേറെ കാര്യം കൊണ്ടുണ്ട് കേട്ടോ. ഇത് വനിതാ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ കുറെ പേര് നടപ്പുണ്ടല്ലോ. ഈ പുരുഷാവകാശ കമ്മീഷനും കാര്യങ്ങളൊന്നുമില്ല. ഇത് ശരിക്കും നമുക്കിങ്ങനെ ഒരു ഇത് വേണ്ടേ?
വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് ഒരു ഒരു ഏതോ ഒരു ഹോട്ടല്, ഏതോ ഒരു നൈറ്റ് ക്ലബ്ബ്, എന്തോ അതിന്റെ ഒരു പേര് എനിക്ക് ഓർമ്മ ഓർമ്മ കിട്ടുന്നില്ല.
ഉം ഉം
എറണാകുളത്ത് ഒരു പിന്നെ ആക്സിഡന്റിൽ മരണപ്പെടുക എന്തോ ചെയ്തിട്ട് അതിനെതിരെ ഒരു പെൺകുട്ടി ശബ്ദിച്ചിട്ട് കേസ് കൊടുത്തിട്ട് ഈ വനിതാ കമ്മീഷൻ എവിടെയായിരുന്നു?
പാർട്ടിയിൽ കോൺഗ്രസിന്റെ പുറത്ത് രാഹുലിനെതിരെ കടുത്ത നടപടി വേണം, അടുത്ത നടപടി വേണമെന്ന നിലപാടുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും രാഹുലിനോട് അനുകമ്പയുള്ള, രാഹുലിനോട് അടുപ്പമുള്ള ചില നേതാക്കൾ അവരാണ് നിലപാടെടുത്തത്. ഇനി ഈ ജാമ്യാപേക്ഷയിലെ തീരുമാനം വരെ കാത്തിരിക്കാമെന്ന് ആ കാത്തിരിപ്പിനും അവസാനമായിരിക്കുന്നു. സലീം മാലിക് ചേരുന്നു.
ദാ
സലീം, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിയും പുറത്തേക്ക് വഴികാട്ടി.
രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ ശ്യാം, ഒന്നുകിൽ
ദാ വിജയിച്ചു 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 വിജയിച്ചു.
ഓ, ഗോളടിച്ചിട്ടാ, ഗോളടിച്ച് ഗോളടിച്ച്
ഗോളടിച്ചേ, ഗോളടിച്ച്.
പുറത്തായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു
മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന്
രാഹുൽ മാങ്കൂട്ടം പുറത്തായിരിക്കുന്നു.
ആ കോൺഗ്രസിന്
കേരളത്തിന് പുറത്താകുന്ന
ഏയ് ഹലോ, രാഹുൽ മാങ്കൂട്ടം പുറത്തായിരിക്കുന്നു.
പുറത്തായിരിക്കുന്നു.
കഴിഞ്ഞ കാലങ്ങളിൽ വരെ എല്ലാ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് കോൺഗ്രസിനെ പ്രതിരോധിച്ച ഒരു പ്രധാനപ്പെട്ട നേതാവ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കെ ഒരു വിവാദത്തിൽ പെടുന്നു. അതിന് പിന്നാലെ സസ്പെൻഡ് ചെയ്യപ്പെട്ട് മാറ്റി നിർത്തുന്നു. പിന്നാലെയും പാർട്ടി പരിപാടികളിൽ നിരന്തരമായി പങ്കെടുക്കുന്നു. പാർട്ടി നേതൃത്വത്തിലെ വലിയ നേതാക്കളെ, മുതിർന്ന നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ടും ഒരു വിഭാഗത്തിന്റെ, പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുണ്ട് എന്ന അഹങ്കാരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി നിൽക്കുന്നതും അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്നതും കണ്ടതാണ്. അന്ന് തന്നെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കൾ അത് ഇടപെട്ട് വിലക്കണമെന്ന് പറഞ്ഞതുമാണ്. പക്ഷെ അപ്പോഴും പാർട്ടിയിലെ ഒരു വലിയ വിഭാഗത്തിന്റെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ പിന്നാലെ അതൊരു നിയമ നടപടിയിലേക്ക് പോകുന്നു. കോടതി ഉൾപ്പെടെ ആ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന ഘട്ടത്തിൽ ഇതാ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്താക്കി.
ഗോളടിച്ച് പുറത്തായി, പുറത്തായി, രാഹുൽ
പുറത്തായി പുറത്തായി.
പിന്നെ വേറെ എന്തുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ ഇങ്ങനെ ആക്കാൻ കാരണം തരാം.
മാങ്കൂട്ടം പുറത്തായി, ഗോളടിച്ച്.
ഒന്നാമത്തെ കാര്യം, ഇത് പഴയ പോലെ ഇങ്ങനെ ആ മുണ്ട് കൊടുത്ത് കൊടിയും പിടിച്ച് നടക്കണ കുഴപ്പമില്ലായിരുന്നു. ഈ ചെങ്ങ ഇങ്ങനെ വളർന്നു വരുന്നു, വളർന്നു വന്നു പെട്ടെന്ന്
നേതാവായിക്കൊണ്ടിരിക്കുക, വളർന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ ന്യൂസ് വായിക്കുന്ന ഏതായത് ചാനല് പരമുറി,
അല്ല,
ആ മരമുറി ഇത്
ആ അല്ല,
ഇത് twenty four twenty four twenty four
ട്വന്റി ഫോർ ഇരുപത്തിനാല് ഇരുപത്തിനാല്
രണ്ടും രണ്ടും കണക്കന്നെ.
ഇരുപത്തിനാല്.
കാരണം ഇപ്പൊ എന്താ അവന് ഈ പറഞ്ഞ സ്റ്റൈല് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്തായിരിക്കുന്നു.
ഉം
ഏഹ് എന്താണ് ഇതൊക്കെ?
അല്ല, ഇയാളിങ്ങനെ വളർന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന
അതായത് കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനം ഇതിന്റെ മുന്നേ ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനലൊക്കെ എടുക്കണേ.
അല്ല, നമ്മൾ ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. കാരണം ഇവൻ ഈ പറഞ്ഞ ന്യൂസ് പിന്നെ അവതാരകൻ എന്താ പറയുന്നതെന്നറിയോ?
ഇപ്പൊ കോൺഗ്രസ്
അവനെ മറ്റുള്ള നേതാക്കന്മാരെ ഇതൊക്കെ ഇപ്പൊ പറയേണ്ട വല്ല കാരണം അത് അന്ന് എവിടെയായിരുന്നു ഇവര്? അവൻ വലിയ മുതിർന്ന നേതാക്കന്മാരെ തടഞ്ഞു, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്തു.
അത് ഇവരുടെ പണിയാണോ?
ഇതൊക്കെ ഇപ്പൊ പറയണ്ട ഇവരെ പണിയാണ്.
അത് ഇവനെന്തിനാ പറയേണ്ട ആവശ്യം?
അതെ, അതൊക്കെ ഇവനിപ്പൊ പറയേണ്ട ആവശ്യം എന്ത്? ഇപ്പോഴാണോ ഇത് പറയേണ്ടത്?
ഇപ്പൊ കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനങ്ങളൊക്കെ റിപ്പോർട്ടറൊക്കെയാണ് ആദ്യം എടുക്കുന്നത്.
അതെ.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി, പുറത്താക്കും, പുറത്താക്കിയില്ല ഇവനാണ് പറയണേ, ഇവനാണ്.
വല്ലാത്ത.
അല്ലേ?
എന്നിട്ട് കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കി എടുപ്പിച്ച.
ഇനിയിപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോക്കട്ടെ, രാഹുൽ മാങ്കൂട്ട ഇതിന്റെ അകത്ത് എവിടെയെങ്കിലും ഉണ്ടോണാവോ?
ആ
ഒന്ന് നോക്കി.
അത് നോക്ക്, പറയാൻ കഴിയില്ല, പറ്റൂല.
അത് പറയാൻ കഴിയില്ല കേട്ടോ, ചിലപ്പോ ഇനി ഇതിന്റെ ഉള്ളിലായിട്ടുണ്ടാവേ.
ആ ഉണ്ടാവോ? ആ
ഓ, അങ്ങനെ
ആ
ആ
ഇതാണില്ലേ നമ്മളെ കേരളം.
ഉം
യെസ്
നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററേച്ചർ,
യെസ്
പ്രബുദ്ധ മലയാളികൾ
പ്രബുദ്ധ മലയാളികൾ,
മലയാളികൾ
ഇപ്പോഴാണ് പൂർത്തിയായത്. പ്രബുദ്ധ മലയാളികൾ
ഗോഡ്സ് ഓൺ
കൺട്രി.
കൺട്രി.
കൂൺട്രി.
ആ.